ഒരുപാട് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ലഗൂണാണ്. അവിടെ മരങ്ങളോ ചെടികളോ ഒന്നും നമ്മൾ കാണുന്നില്ല, നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളോ നമ്മൾ കാണുന്നില്ല. അവിടെ മാൻമെയ്ഡ് ബിൽഡിങ്സുകളാണ് കൂടുതൽ. ആൾക്കാർ സ്ട്രക്ചർ ഉണ്ടാക്കി ആ വീടുകളുടെ ഭംഗി, വീടുകളുടെ ഇടയിൽ കൂടെ ആ വാട്ടർ ട്രാൻസ്പോർട്ടേഷന്റെ ഭംഗി, അവിടുത്തെ സൺസെറ്റുകൾ ഭയങ്കര ഭംഗിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ വൈകുന്നേരങ്ങളിൽ അവിടെ പോകുമ്പോൾ വളരെ ഭംഗിയാണ് ഈ സൺസെറ്റിൽ കൂടി നമ്മൾ ബോട്ടിൽ സഞ്ചരിക്കാനും കാര്യങ്ങളൊക്കെ. അതുപോലെ ഇത് ഹാംബർഗ്, അതൊരു പോർട്ട് സിറ്റിയാണ് ജർമ്മനിയിൽ. ഇത് സ്റ്റിൽറ്റ് വില്ലേജ് എന്ന് പറയും. ഇത് വളരെ ചെറിയ കെട്ടിടങ്ങളാണ്. അവിടെ ഈ തൂണുകളിലാണ് ഈ കെട്ടിടങ്ങൾ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇത്രയും കെട്ടിടങ്ങൾ ഒരുമിച്ച് ഒരു ക്ലസ്റ്റർ പോലെ നിൽക്കുമ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ആ ഒരു ഭംഗി കാണാനാണ് പല ആൾക്കാരും അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ മാൻമെയ്ഡ് ക്രിയേഷൻസും കൂടെ കൊണ്ട് അതിനെ റിച്ച്നെസ് കൂട്ടി ടൂറിസത്തിലേക്ക് വന്ന ഏരിയകളാണ്. അതേസമയം നമുക്ക് കടമക്കുടി നോക്കിക്കഴിഞ്ഞാൽ മാൻമെയ്ഡ് സ്ട്രക്ചേഴ്സിനെക്കാട്ടിലും വളരെ മിനിമൽ മാൻമെയ്ഡ് സ്ട്രക്ചേഴ്സേ അവിടെ ഉള്ളൂ. വളരെ നാച്ചുറലായിട്ട് പരന്നു കിടക്കുന്ന സ്ഥലങ്ങളിലെ ആ ഒരു ഭംഗി അവിടെ ഉള്ളത്. അതിനെ എങ്ങനെ നമ്മൾ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പൊസിഷൻ ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എന്ത് കഥ പറയുന്നു, നമ്മൾക്ക് എന്ത് പറയാം, പക്ഷെ എന്ത് കഥയിലാണ് അത് പൊസിഷൻ ചെയ്യുക. നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത് പോലെ ബാക്കിയുള്ളവർ റെസ്പെക്ട് ചെയ്യുള്ളൂ. നമ്മൾ പൊസിഷൻ ചെയ്യുന്നത് പോലെ വരുന്നവരും അതിനെ കാണുള്ളൂ. അപ്പൊ അവിടെ ഇപ്പോ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ജനങ്ങൾ, അവിടെയുള്ള ഫാമേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്ക് അവരുടെ ജോലി കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനും, അതുപോലെ ഇപ്പോൾ അവിടെ പൊക്കാളി കൃഷി നടക്കുന്നുണ്ട്. പൊക്കാളി കൃഷി വളരെ റെയറായിട്ട് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ള ഒരു കൃഷിയാണ്. അപ്പൊ ആ കൃഷിയെ കുറച്ചും കൂടെ ഇപ്പൊ ആൾക്കാർ ഈ പൊക്കാളി കൃഷിയെ പറ്റി അറിഞ്ഞു തുടങ്ങി അങ്ങോട്ട് വന്ന് ഈ ഒരു അരിയുടെ അതിന്റെ പ്രത്യേകതയെ കുറിച്ച് മനസ്സിലാക്കിയാൽ അതിന്റെ മാർക്കറ്റ് സ്വാഭാവികമായിട്ടും അത് കൂടും. അതുപോലെ അതിന്റെ കൃഷി നമുക്ക് ചിലപ്പോൾ കൂട്ടേണ്ട അവസ്ഥ വരും. അപ്പൊ അതിന്റെ ഫാമിങ്ങിനായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കുള്ള ജോലികളൊക്കെ വർദ്ധിപ്പിക്കാൻ നമുക്ക് പറ്റും. അതുപോലെ അവിടുത്തെ സ്ട്രക്ചേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ കോൺക്രീറ്റ് ബിൽഡിങ്സിന് പുറമെ നമ്മുടെ കുറച്ചും കൂടെ പഴമയായിട്ടുള്ള ഓലക്കെട്ടിടങ്ങൾ, അതുപോലെ ബാംബു സ്ട്രക്ചേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ച് കൂടുതൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അത് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഈ ഷീറ്റ് വലിച്ചു കെട്ടൽ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടും കൺവീനിയൻസിന് വേണ്ടി ചെയ്യുന്നതാണ്. അതിന്റെ ഒരു ചെറിയൊരു, ചിലപ്പോൾ ആ സമയത്ത് ഒരു ചെറിയ കോസ്റ്റ് വ്യത്യാസം തോന്നുമെങ്കിലും നമ്മൾ കുറച്ചുകൂടെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് അവിടെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനും ഭംഗിയാണ്, പരിസ്ഥിതിക്ക് നല്ലതാണ്.